വിശദമായ വാർത്തകളിലേക്കാണ്. സംസ്ഥാനത്ത് അതിതീവ്ര മഴയ്ക്ക് സാധ്യത. 3 ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. ഇടുക്കി, തൃശൂർ, എറണാകുളം ജില്ലകളിലാണ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. 5 ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചു. വിവരങ്ങളുമായി വിനയ രാജ് ചേരുന്നു. വിനയ, സംസ്ഥാനത്ത് അതിതീവ്ര മഴയ്ക്കുള്ള സാധ്യതയുണ്ട്. 3 ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. ഒപ്പം ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. എന്തൊക്കെയാണ് പ്രധാന മുന്നറിയിപ്പുകൾ?
വൃന്ദ, ഇന്ന് സംസ്ഥാനത്ത് അതിതീവ്ര മഴയ്ക്കുള്ള സാധ്യതയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. 3 ജില്ലകളിൽ റെഡ് അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കൂടാതെ 5 ജില്ലകളിൽ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. 5 ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും മറ്റു ജില്ലകളിലെല്ലാം തന്നെ യെല്ലോ അലേർട്ടുമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇടുക്കി, തൃശൂർ, എറണാകുളം ജില്ലയിലാണ് അതിതീവ്ര മഴയ്ക്ക് സാധ്യത കൂടുതലുള്ളത്. റെഡ് അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ ജില്ലകളിൽ കനത്ത മഴയ്ക്കുള്ള സാധ്യതയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കൂടാതെ തന്നെ തൃശ്ശൂരിലാണെങ്കിലും ശക്തമായ മഴയെ കണക്കിലെടുത്തുകൊണ്ട് തന്നെ വിനോദ സഞ്ചാര കേന്ദ്രങ്ങൾ ഇന്ന് അടച്ചിടുമെന്ന് നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. അതായത് മലക്കപ്പാറയിലേക്കുള്ള വിനോദസഞ്ചാരികളുടെ യാത്ര തടയില്ലെങ്കിൽ കൂടി പല ഡാമുകളും, അതായത് ഈ അതിരപ്പള്ളി, വാഴച്ചാൽ വിനോദസഞ്ചാര കേന്ദ്രങ്ങളടക്കം തന്നെ അടച്ചിടുമെന്ന് നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടായിരുന്നു. കൂടാതെ തന്നെ 5 ജില്ലകളിലാണ് ഇന്ന് ഓറഞ്ച് അലേർട്ട് ഉള്ളത്. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, പാലക്കാട്, മലപ്പുറം എന്നീ ജില്ലകളിലാണ് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ ജില്ലകളിലും ശക്തമായ മഴയ്ക്ക് ഉള്ള സാധ്യത തന്നെയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. മറ്റെല്ലാ ജില്ലകളിലും ഇന്ന് യെല്ലോ അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിൽ പ്രധാനമായും ഈ മലയോര മേഖലയിലുള്ളവരടക്കം തന്നെ അതീവ ജാഗ്രത പുലർത്തണമെന്നൊരു നിർദ്ദേശം തന്നെയാണ് മുന്നോട്ട് വെക്കുന്നത്. ഈ ശക്തമായ മഴയ്ക്ക് പുറമെ തന്നെ ശക്തമായ കാറ്റ് വീശാനുള്ള സാധ്യതയടക്കം തന്നെ കണക്കിലെടുത്തിട്ടുണ്ട്. കൂടാതെ കള്ളക്കടൽ പ്രതിഭാസത്തിനുള്ള സാധ്യതയുണ്ട്. തിരുവനന്തപുരം, കൊല്ലം കടൽ മേഖലയിലടക്കമുള്ള ഈ തീരദേശ മേഖലയിൽ താമസിക്കുന്നവരടക്കം തന്നെ ജാഗ്രത പുലർത്തണമെന്ന ഒരു നിർദ്ദേശം മുന്നോട്ട് വെക്കുന്നുണ്ട്. ശക്തമായിട്ടുള്ള തിരമാലയ്ക്ക് സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മത്സ്യബന്ധനത്തിന് പോകുന്നവരോടക്കം തന്നെ വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇത്തരത്തിൽ ആ മത്സ്യബന്ധനത്തിനുള്ള വിലക്കടക്കം തന്നെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും എല്ലാ ജില്ലകളിലും ഇന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. 3 ജില്ലകളിൽ ഇന്ന് റെഡ് അലേർട്ടും 5 ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടുമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്.
ശരി വിനയ, ഇപ്പോൾ പ്രസാദ് കാളിദാസനുണ്ട്. പ്രസാദ് കാളിദാസൻ, ഇന്ന് 3 ജില്ലകളിലാണ് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. എറണാകുളം ജില്ലയിലടക്കം ഇന്ന് ശക്തമായ മഴ തുടരുകയാണ്. രാവിലെ മുതൽ തന്നെ നല്ല മഴയാണ്. എങ്ങനെയാണ് ഇന്ന് വിശദാംശങ്ങൾ?
അതുതന്നെയാണ് വൃന്ദ, വീണ്ടും മഴ ശക്തമാവുകയാണ് സംസ്ഥാനത്ത്.
അത്രത്തോളം മുന്നറിയിപ്പുകളുണ്ട്. ജില്ലയിലടക്കം വിവിധ ഭാഗങ്ങളിൽ മുന്നറിയിപ്പുകളുണ്ട്. അതോടൊപ്പം തന്നെ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട് എന്നുള്ളതും കൂടിയാണ് ഓരോ മണിക്കൂറിലും മനസ്സിലാകുന്നത്. പുതിയ പുതിയ വിവരങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. പല ഭാഗത്തും ഇപ്പോൾ ഈ ഒരു മുന്നറിയിപ്പ് നൽകിയതിനാൽ തന്നെ പല ഭാഗത്തും ജാഗ്രതാ നിർദ്ദേശങ്ങൾ ശക്തമാക്കിയിട്ടുണ്ട് നേരത്തെ തന്നെ. ഇന്നിപ്പോൾ കൊച്ചിയെ സംബന്ധിച്ച് മഴ രാവിലെ മുതൽ മഴയുണ്ട്. അതിശക്തമായ ഒരു മഴയിലേക്ക് കടക്കുമോ എന്നുള്ളത് കൂടി സംശയമുണ്ട്. ഈ നഗരപ്രദേശങ്ങളിൽ ഇപ്പോൾ മഴയുണ്ട്. ഒപ്പം തന്നെ അതിശക്തമായ മഴ ചില ഉൾപ്രദേശങ്ങളിലേക്കൊക്കെ ഉണ്ട് എന്നുള്ളതും കൂടിയാണ് നമുക്ക് വിവരങ്ങൾ ലഭിക്കുന്നത്. ഒപ്പം തന്നെ തീരദേശവാസികളോടും കൃത്യമായ ജാഗ്രത നൽകിയിട്ടുണ്ട്. കള്ളക്കടൽ പ്രതിഭാസത്തിന് സാധ്യതയുള്ളതിനാൽ തന്നെ ഇത്തരത്തിലുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങൾ നേരത്തെ തന്നെ നൽകിയിട്ടുണ്ട് എന്നുള്ളതും കൂടിയാണ്. ഇപ്പോൾ എറണാകുളം ജില്ലയിൽ എന്തായാലും രാവിലെ മുതൽ മഴ ശക്തമായി തന്നെയുണ്ട്. ഏറ്റവും പ്രധാനം നഗരപ്രദേശങ്ങളിൽ അത്ര ശക്തമായി ഇല്ലെങ്കിലും ഇതൊരു അതിശക്തമായ മഴയിലേക്ക് നീങ്ങാനുള്ള സാധ്യതയാണ് ഏറ്റവും പ്രധാനമായും നോക്കിക്കാണുന്നത്. അതിനുള്ള നിർദ്ദേശങ്ങൾ അടക്കമുണ്ട്. സംസ്ഥാനമൊട്ടാകെ കടുത്ത മുന്നറിയിപ്പുകൾ നൽകിയൊരു സാഹചര്യത്തിൽ കൂടി നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കാൻ കാലാവസ്ഥാ വകുപ്പ് അടക്കം ജനങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു തീരദേശവാസികൾക്കും ഒപ്പം തന്നെ മലയോര മേഖലയിലുള്ളവർക്കും ഒക്കെ തന്നെ ഈ ഒരു ജാഗ്രതാ നിർദ്ദേശം കൃത്യമായി തന്നെ പാലിക്കുക. ഒപ്പം തന്നെ ഈ ഒരു കള്ളക്കടൽ പ്രതിഭാസം ഉള്ളതിനാൽ തന്നെ തീരദേശവാസികൾക്കും കൂടുതൽ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ഈ ഒരു മുന്നറിയിപ്പ് പാലിച്ച് വരും ദിവസങ്ങളിൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നുള്ളതും കൂടിയാണ്. കുറച്ച് ദിവസങ്ങളായി മുന്നറിയിപ്പുകൾ ഒന്നും തന്നെ അത്രത്തോളം ഇല്ലായിരുന്നു. ഇപ്പോൾ വീണ്ടും അത് മഴയിലേക്ക്, അതിശക്തമായ മഴയിലേക്ക് നീങ്ങുകയാണ് എന്നുള്ളതും കൂടിയാണ്. വൃന്ദ.
ശരി, വ്യക്തമാണ്. പ്രസാദ് കാളിദാസനാണ് വിവരങ്ങൾ പങ്കുവച്ചത്.